ഹായ് ഗായ്സ്, നമ്മുടെ ഹരിചേട്ടൻ്റെ എൻഗേജ്മെൻ്റ് ആയിട്ട് ഇന്ന്. അപ്പോൾ നമ്മൾ രാവിലെ എണീറ്റിട്ടുണ്ട്. ഞാനിന്ന് മേക്കപ്പ് ജസ്റ്റ് ഒന്ന് ഫേസ് എല്ലാം ടച്ച് ചെയ്തിട്ട് ഹെയറും സാരി ഡ്രേപ്പിംഗ് എല്ലാം നമ്മൾ പാർലറിൽ പോയിട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വ്ളോഗ് കാണാം കേട്ടോ. അങ്ങനെ മേക്കപ്പ് ചെയ്യാൻ പോവാണ് ഗായ്സ്. നമ്മൾ ഫേസ് എല്ലാം ഒന്ന് സെറ്റ് ചെയ്യണം നല്ലപോലെ. എന്നിട്ട് നമുക്ക് പാർലറിലോട്ട് പോകണം. 7 മണിയാകുമ്പോഴത്തേക്ക് പാർലറിലോട്ട് പോകണം കേട്ടോ. അങ്ങനെ ഫേസ് എല്ലാം ടച്ച് ചെയ്ത് നമ്മൾ സാരി ഡ്രേപ്പിങ്ങിന് ഹെയർ സെറ്റിങ്സിന് വേണ്ടി നാച്ചുറൽസിലോട്ട് പോവാണ് ഗായ്സ്.
അങ്ങനെ എൻ്റെ അടുത്ത് 7 മണിക്ക് കറക്റ്റ് വരണേന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ കുറച്ച് ലേറ്റായി, ഒരു 7, 7:45 നമ്മളവിടെ എത്തിയപ്പോഴത്തേക്ക്. പിന്നെ പെട്ടെന്ന് തന്നെ പടപടാന്ന് ഹെയർ എല്ലാം ഒന്ന് ജസ്റ്റ് സെറ്റ് ചെയ്തെടുത്തു. പിന്നെ അതിനുശേഷം സാരി ഡ്രേപ്പ് ചെയ്തെടുത്തു കേട്ടോ. ഈ സാരി എടുത്തപ്പം എല്ലാവരും പറഞ്ഞായിരുന്നു കാണാൻ കൊള്ളാം, നല്ല അടിപൊളിയാണ്. പക്ഷേ എനിക്കൊരു കോൺഫിഡൻസ് ഇല്ല, കുറച്ച് ഓവറായി പോകും, കളർ എനിക്ക് ചേരുമെന്നുള്ളൊരു ടെൻഷൻ എനിക്കുണ്ടായി. പക്ഷേ ഉടുത്തപ്പം ഭയങ്കരമായിട്ട് ഞാൻ തന്നെ അമ്പരന്ന് പോയി. നല്ല സെറ്റായിട്ടുണ്ട്, നല്ല നല്ല സാരി അങ്ങ് എറിച്ചെന്ന് പറയാമല്ലോ. അങ്ങനെ പിന്നെ ഞാൻ റെഡി ആയിട്ട് ഇതായിരുന്നു എൻ്റെ കംപ്ലീറ്റ് ലുക്ക്. അങ്ങനെ ചേട്ടൻ വന്ന് എന്നെ വിളിച്ചു.
ഹായ് ഗായ്സ്, നമ്മൾ അങ്ങനെ റെഡി ആയിട്ട് പോവുകയാണ് ഗായ്സ്. എന്റെ ലുക്ക് കേട്ടാ.
കട്ടറിൽ തന്നെ വീണ ആദ്യം.
ഫോണിലാണ് ഗൈസ്. പെണ്ണിനെ ഇപ്പോഴേ ഒന്ന് ഒരുക്കുകയാണ് ഗൈസ്. ഹരിച്ചേട്ടാ ഇങ്ങോട്ട് നോക്ക്. അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തി ഗൈസ്. ഹരിച്ചേട്ടൻ നാണാണോ ഹരിച്ചേട്ടാ?
അങ്ങനെ നമ്മൾ ഹരിച്ചേട്ടൻ്റെ വീട്ടിലെത്തി. നമ്മൾ ഇറങ്ങാറായ സമയം കേട്ടോ. ഇത് ഹരിച്ചേട്ടൻ്റെ നീസാട്ടോ, ചേച്ചിയുടെ മോളാണ്. അവളിങ്ങനെ ഇങ്ങനെ അവിടെ എല്ലാം കറങ്ങി നടക്കുമായിരുന്നു. പിന്നെ അവൾ എൻ്റെ കൂടെ കൂട്ടുകൂടി നമ്മൾ ഒരുമിച്ചാട്ടോ പിന്നെ വണ്ടിയിൽ പോയത്. നമുക്കൊരു 10:30 സമയത്തായിരുന്നു നമ്മൾ മുഹൂർത്തം, ആ സമയത്താണ് ഇറങ്ങുന്നത്. നമുക്ക് എൻഗേജ്മെൻറ്റ് ടൈം എന്ന് പറഞ്ഞാൽ 12 മണിയാണ്. പക്ഷേ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് 11:30 10:30-ക്കായിരുന്നു കേട്ടോ. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ അടുത്തായിരുന്നു, നമ്മൾ കൊട്ടിയം വരെ പോകണ്ട. അപ്പം അത്ര ടെൻഷനൊന്നും ഇല്ലാതെ പയ്യെ നമ്മൾ പോവുകയാണ്. അങ്ങനെ നമ്മൾ അമ്പലത്തിൽ വെച്ചായിരുന്നു എൻഗേജ്മെൻറ്റ്. അങ്ങനെ അമ്പലത്തിൻ്റെ അടുത്ത് നമ്മൾ എത്തി ഗൈസ്.
അങ്ങനെ നമ്മളിവിടെ എത്തിയിരിക്കുന്നു ഗൈസ്.
കല്യാണം കല്യാണം കല്യാണം.
എന്തിനാണ് കല്യാണം ഇപ്പൊ ചോദിക്കും, ഈ ഏത് ആളുടെയാണ് ആ പിങ്ക്?
ഹരിച്ചേട്ടൻ അങ്ങനെ പോവുകയാണ് ഗൈസ്. നമ്മൾ നിശ്ചയം കഴിഞ്ഞിട്ട് നിശ്ചയത്തിലോട്ട് പോവുകയാണ് ഗൈസ്.
നമ്മൾ നേരത്തെയാണ് വന്നേക്കുന്നത്. എൻഗേജ്മെൻറ്റ് എന്തായാലും 12 മണിക്ക്. അപ്പോൾ അതുവരെ നമുക്ക് സമയമുണ്ട്. അപ്പോൾ അത്രയും നേരം അവിടെ എല്ലാം കറങ്ങി നടന്ന് വന്നവരെല്ലാം നമ്മൾ പരിചയപ്പെടുകയും പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഇങ്ങനെ ചില്ല് ചെയ്ത് ഇങ്ങനെ നടക്കുക. നമുക്ക് 12 മണിയായിരുന്നു ആ ഒരു മുഹൂർത്ത സമയം വരുന്നത്. അപ്പം നമ്മളൊരു 10:30 11 മണിക്കുള്ളിൽ അവിടെ എത്തുകയും ചെയ്തു. പിന്നെ ഹരിച്ചേട്ടനാണെങ്കിൽ ഫോട്ടോഷൂട്ട് അങ്ങനെയൊക്കെ അങ്ങ് പോയി. പിന്നെ നമ്മളുടെ ഇടയ്ക്ക് വന്ന് നമ്മളായിട്ട് പിന്നെ ഓരോന്നൊക്കെ ട്രോളിയൊക്കെ ചെയ്ത് പാവം പിടിച്ചതിൽ കുറേ ഏറ്റുവാങ്ങിയായിരുന്നു. അതിനുശേഷം പിന്നെ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ നമ്മുടേതായ ഫോണിലും അങ്ങനെയൊക്കെ എടുത്ത് അങ്ങനെ കുറച്ച് നേരം അങ്ങനെ അങ്ങ് പോയി. പിന്നെ നമ്മൾ ഇതാട്ടാ അബു, നമ്മുടെ രാമചേട്ടൻ്റെ കൂട്ടുകാരൻ്റെ ബ്രദറാട്ടോ. അവൻ നമ്മുടെ ബ്രദറിനെ പോലെ കേട്ടോ. അപ്പോൾ അവൻ നമ്മളെ കണ്ട് നമ്മുടെ കൂടെ വന്ന് കുറേ നേരം കഥയൊക്കെ കത്തിയൊക്കെ അടിച്ച്, നമ്മൾ കുറച്ച് നാളായി കണ്ടിട്ട്. അപ്പോൾ അങ്ങനെ കത്തിയൊക്കെ അടിച്ച് പിന്നെ നമ്മൾ എൻഗേജ്മെൻറ്റിൻ്റെ പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കേട്ടോ. പിന്നെ ഹരിച്ചേട്ടൻ അങ്ങോട്ട് പോയി അവരുടേതായ ഓരോരോ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അനുഗ്രഹം മേടിക്കൽ, അങ്ങനെയൊക്കെ സെറ്റപ്പ് പരിപാടിയൊക്കെ ആയിട്ട് അങ്ങ് നീങ്ങി പോയിട്ടാ.
അങ്ങനെ അനുഗ്രഹമൊക്കെ മേടിച്ച് പിന്നെ പെണ്ണ് വന്നു. നമ്മുടെ എൻഗേജ്മെൻറ്റ് പ്രോസസ്സിലോട്ട് അങ്ങനെ നീങ്ങുകയാണ്. അങ്ങനെ റിങ്ങൊക്കെ ഇട്ട് അങ്ങനെ ഓഫീഷ്യലി ഹരിച്ചേട്ടനെ എൻഗേജ്ഡ് ആയിട്ടോ. സിംഗിളിൽ നിന്ന് മിങ്കിളിലോട്ടായി. അങ്ങനെ നിശ്ചയം കഴിഞ്ഞു. അവിടെ പിന്നെ ഫോട്ടോഷൂട്ടിന്റെ അയ്യര് കളിയായിരുന്നു. പിന്നെ അങ്ങനെ ആണല്ലോ, അങ്ങനെ എൻഗേജ്മെൻറ്റിന് ഓരോ റിലേറ്റീവ്സും ഫാമിലീസും എല്ലാവരും വന്ന് ഫോട്ടോസൊക്കെ എടുക്കാൻ തുടങ്ങി. നമ്മൾ പയ്യെ നമുക്ക് വിശപ്പിന്റെ വിളിയൊക്കെ വന്നു. നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയുള്ള നല്ല അടിപൊളി സദ്യയായിരുന്നു കേട്ടോ. നമ്മൾ എന്തായാലും അങ്ങനെ എല്ലാം അങ്ങോട്ട് പോയി ഫുഡ് കഴിക്കാൻ വേണ്ടി അങ്ങ് പോയേട്ടോ.
സദ്യ തിന്നതിന്റെ ഹാങ് ഓവറിൽ കിടക്കുകയാണ് ഗൈസ്. കണ്ടണേ.
അപ്പം നിശ്ചയമൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഞങ്ങൾ ഹരിച്ചേട്ടനെ തിരിച്ച് വീട്ടിൽ കൊണ്ടുവിട്ടിട്ട് നമ്മൾ തിരിച്ച് വീട്ടിൽ വന്നു. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ടാറ്റാ, ബൈ, സി യു.